ഇനിയൊരു മത്സരത്തിന് തൽക്കാലം ആലോചനയില്ല. കാരണം മത്സരിക്കാനുള്ളൊരു മൂഡ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് പൊതുരംഗത്ത് തന്നെ തൽക്കാലം ഒന്ന് വിട്ടുനിൽക്കും.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി. രതീഷ.
സ്നേഹത്തിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ തള്ളി മറിച്ചിട്ട് ഇതിപ്പോ ഇടിച്ചക്കയും തെറിയുടെ മാത്രമേ ഉള്ളല്ലോ. തൃശ്ശൂർകാർക്ക് ഏതായാലും പിഴച്ചില്ല. തൃശ്ശൂര് തോറ്റതിന് പരസ്പരം നെഞ്ചത്ത് കയറുന്ന കാഴ്ച. ഈ ഒരു സമ്പ്രദായമാണ് പിണറായി തമ്പുരാന്റെ ഐശ്വര്യം. പൊന്നു പ്രവർത്തക വൃന്ദമേ, നിങ്ങൾ തമ്മിലടിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. ഷർട്ടും മുണ്ടും ഉടയാതെ ഈ അടിപ്പിക്കലിനും പാലം വലിക്കലിനും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന കുറെ ദുർഗുണ നേതാക്കന്മാരുണ്ടല്ലോ, അവരെ പുറത്താക്കിയാലേ പാർട്ടി രക്ഷപ്പെടൂ. ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തിന് കസേര കൊടുത്തേ അടങ്ങൂന്നുള്ള ശാഠ്യത്തിലാ ഇവര്. ഇനി തടഞ്ഞിട്ടൊന്നും കാര്യമില്ല ചേട്ടാ, കോൺഗ്രസിന്റെ ഐക്യമൊക്കെ ജനങ്ങൾ അറിഞ്ഞു. പത്മജ ചേച്ചി ഏതായാലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പ്രതാപൻ ചേട്ടനാണ് ഇതുവരെ മാളത്തിൽ നിന്ന് വെളി വന്നിട്ടില്ല. മുരളിയേട്ടന്റെ മുഖം തുടപ്പും ഉമ്മ കൊടുക്കലും ഹോ, അതൊക്കെ ഒരുമാതിരി കിളി പോയ കളിയാന്നല്ലേ നമ്മൾ വിചാരിച്ചത്.
22,302 വളരെ കംഫർട്ടബിളായ സ്പേസിൽ അങ്ങനെ നിൽക്കുകയാണ് സുരേഷ് ഗോപി. ക്രമാനുഗതമായി
DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തില് അവൻ്റെ കുറെ ഗുണ്ടകളുണ്ട്. അവർ വിളിച്ചു വരുത്തിയിട്ടാണ് എന്നെ ആക്രമിച്ചത്.
DCC സെക്രട്ടറിയാണ് പ്രസിഡന്റ് പഞ്ഞിക്കിട്ടെന്നും പറഞ്ഞ് കണ്ഠമിടറി മോങ്ങുന്നേ. കസേര കിട്ടാഞ്ഞിട്ടിത്, അപ്പൊ കിട്ടിയിരുന്നെങ്കിലോ? ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് മുരളിയണ്ണൻ പായും തലയണയെടുത്ത് സ്ഥലം വിട്ടോന്നാണ് സംശയം. ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്ന് ഡയലോഗ് അടിക്കാനും മൈക്കിന് പരസ്യമായിട്ട് അടികൂടാനും നേതാക്കന്മാരുടെ മത്സരമാണ്. പക്ഷെ ഇത്തരം സാഹചര്യങ്ങളിൽ ഇടപെടാൻ ഒരൊറ്റ എണ്ണത്തിനെ കിട്ടൂല.
DCC president അടക്കം ആണ് ഈ പണി ചെയ്തത്. അല്ല, ഞാനാണ് അവനെതിരെ ഞാനാണ് പ്രചരണം നടത്തുന്നത്. എനിക്കറിയില്ല.
ഹലോ ടെസ്റ്റിംഗ്, ഇതൊക്കെയാണല്ലോ. ഇത് ഏത് ഭാഷ?
ഐക്യമുന്നണി ഇത്രയും പരസ്പര ബഹുമാനത്തിലും ധാരണയിലും ആയിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു കേട്ടോ. LDF ഒരു സീറ്റിൽ ഒതുങ്ങിയത് കൊണ്ട് കൊരവള്ളിയെ പിടിക്കലിൽ ഒതുങ്ങി. ഒരു 4-5 സീറ്റെങ്ങാനും അവർ പിടിച്ചിരുന്നെങ്കിൽ ഈ കണക്കിന് ഇവിടെ കൊലപാതകം നടന്നേനെ. എന്നാലും 18 സീറ്റ് കിട്ടിയ പാർട്ടിയുടെ ഒരു ഗതി.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
പാവം കൊങ്ങായ്ക്ക് പിടിച്ച് ഇഞ്ച പരുവാക്കിയിട്ടുണ്ട്. 19 സീറ്റും തോറ്റ് നാറിയിരിക്കുന്നവർക്ക് നിങ്ങളുടെ ഈ ഇടർച്ച പകരാൻ പോകുന്ന ഒരു ഊർജമുണ്ട്. ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, സുരേഷ് ഏട്ടൻ ഡൽഹിയിലോ മറ്റോ പോയിരിക്കുക. തിരിച്ചു വരുമ്പോ ഒരു പരാതി കൊടുക്ക്. നമ്മൾ ജനങ്ങളുടെ ഒരു അവസ്ഥ നോക്കണേ. ഒരു വശത്തിത്, അപ്പുറത്ത് വേറൊരെണ്ണം.
ഇടതുപക്ഷ സഹയാത്രികനെന്ന് സഭയ്ക്കകത്ത് വിളിപ്പേരുള്ള യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഡോക്ടർ geevarghese mar coorilos ഇന്നലെയാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ സർക്കാരിനെ കടന്നാക്രമിച്ചത്.
കടന്നാക്രമണം സ്വാഭാവികം.
പ്രളയവും മഹാമാരികളും എപ്പോഴും ഉണ്ടാകണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയം ഒന്നിലധികം തവണ വിജയിക്കില്ല. ഇതായിരുന്നു കുറിലോസിന്റെ വിമർശനം.
പ്രളയവും മഹാമാരിയൊക്കെ മാൻഡ്രേക്കൊന്ന് മനസ്സ് വെച്ചാ ഒരു ഞൊടിയിൽ റെഡിയാ, അത് വിട്. പിന്നെ കിറ്റ് വയറ് നിറയ്ക്കാനുള്ള രാഷ്ട്രീയമൊന്നും ഇനി ആ ദിക്കീന്ന് പ്രതീക്ഷിക്കണ്ട. വയറ്റത്തടിക്കാനുള്ള മാർഗങ്ങൾ തേടുന്നതിലാണ് ഇപ്പൊ മുഖ്യ ശ്രദ്ധ. അല്ല, പുരോഹിതന് മറുപടി കൊടുത്ത് കാണണമല്ലോ.
പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
മുഖ്യ ഭരണാധികാരികളിലും ചില വിവരദോഷികൾ ഉള്ളതുപോലെ എന്നുകൂടി ചേർത്ത് ആ വാചകം പൂർണ്ണമാക്കാമായിരുന്നു.
ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും. അത് കള്ളുഷാപ്പിലിരുന്ന് കുശു കുശു പറയുന്നവരായാലും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി.
ദൈവം കേരളത്തിൽ നൽകിയ ആ വരദാനം എന്ന രൂപത്തിൽ കേരളം നെഞ്ചേറ്റി നിൽക്കുന്ന ഈ മുഖ്യമന്ത്രിയെ തൊടാൻ ഈ കേരളത്തിലെ ജനത സമ്മതിക്കില്ല.
പെൻഷൻ തരാത്ത ദൈവത്തിന്റെ വരദാനം കണ്ണും മൂക്കും ഇല്ലാതെ ഇങ്ങനെ വർത്താനിക്കാൻ തുടങ്ങിയാൽ തൊട്ടുനോക്കാനുള്ള ചൂട് പോലും ശേഷിച്ച ആ തരിക്കും ഇനി കാണൂല്ലെണ്ണ. ജനത കണ്ടറിഞ്ഞ് നെഞ്ചേറ്റി വോട്ടിംഗ് കേന്ദ്രത്തിൽ തൊട്ടതുകൊണ്ട് നാട്ടിലെ നിങ്ങളുടെ നിലവാരം അറിയാനൊത്ത്.
ജനങ്ങളാണ് എല്ലാറ്റിൻ്റെയും അവസാനത്തെ വിധി. ആ വിധി ഞങ്ങൾ അംഗീകരിക്കും.
വോട്ടിടാൻ മാത്രം ജനങ്ങളെ തിരക്കുന്നവരുടെ ഇമ്മാതിരി കമൻ്റൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട കേട്ടോ. പറയാനുള്ളതങ്ങ് പറഞ്ഞാൽ മതി. വിധി അംഗീകരിച്ച് അതങ്ങ് എല്ലാവരും കൂടെ അനുഭവിച്ചോ. മന്ത്രിമാരുപയോഗിച്ച കക്കൂസ് വണ്ടി ജനങ്ങൾക്കെന്തോ ഔദാര്യം ചെയ്യുന്ന പോലെ കൊട്ടിഘോഷിച്ച് സ്വന്തം ലാഭത്തിനായി ഇറക്കിയ ടീമാ. ജനങ്ങളാണെല്ലാം പോലും. വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
<laughs>